ക്ഷേമ പെൻഷൻ തുക ഉടൻ വർദ്ധിപ്പിച്ചേക്കുമെന്ന് സൂചന. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷത്തിൽ താഴെ മാത്രം കാലാവധി നിലനിൽക്കെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി കൃത്യമായിട്ടുള്ള സൂചന നൽകിയിരിക്കുകയാണ്. കർഷക തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും പിന്നോക്കക്കാർക്കും 1600 രൂപ പെൻഷൻ നൽകി വരുന്നത് അത് ഉടനടി വർദ്ധിപ്പിക്കാനുള്ള നീക്കം സർക്കാർ ആരംഭിച്ചു എന്ന് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഉചിതമായ സമയത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കും. ഉചിതമായ സമയം ഏകദേശം ആസന്നമായി വരികയാണ്. നേരത്തെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ തന്നെ ക്ഷേമ പെൻഷൻ ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായി വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരുന്നത്.
മാസം തോറും പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ഇവിടെ നിൽക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വർദ്ധിപ്പിക്കും തന്നെയാണ്. ഉചിതമായ സമയത്ത് അതിനാവശ്യമായ തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളാണിത്. അതാണ് നാം നൽകുന്നത്. ഏതെങ്കിലും ഔദാര്യത്തിന്റെ ഭാഗമായി ആരെങ്കിലും നൽകുന്ന തുകയല്ല, അവർക്ക് അർഹതപ്പെട്ട കാര്യമാണ്. ഈ മണ്ണിൽ നല്ല രീതിയിൽ ജീവിക്കാൻ അവർക്ക് കഴിയണം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ പ്രഖ്യാപിതമായ നിലപാട്.
അതെ, പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും സർക്കാരാണ്. അതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ നികുതി തുക അത് കൊണ്ടുപോയിട്ട് തിരികെ തരാതെ നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന സന്ദർഭം കൊണ്ട് ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ ഇടയ്ക്ക് 5 മാസത്തെ വീഴ്ച വന്നു. അതുൾപ്പെടെ സകലതും കൊടുത്തു കഴിഞ്ഞു. ഇനി ആ തുകയിൽ വീഴ്ച വരുത്തില്ല എന്ന ഉറപ്പ് കൊടുത്തതിന് ശേഷം ഇതുവരെ ആ വാക്ക് തെറ്റിച്ചിട്ടില്ല. പക്ഷെ അതിനെ പലരും ഇപ്പോൾ കൈക്കൂലിയായി ചിത്രീകരിക്കുമ്പോൾ അതല്ല ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കർഷക തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും അവരുടെ ജീവനോപാധിയാണെന്നും അത് അവർക്ക് അർഹതപ്പെട്ട തുകയാണെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ സാധാരണക്കാരനായിട്ട് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ട് ആ സാധാരണക്കാരുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള ശേഷിയാണ് ആ വാക്കുകളിലൂടെ പ്രകടമാക്കിയിരിക്കുന്നത്. ചിലർ ഇതിനെ കൈക്കൂലി എന്ന് ആക്ഷേപിക്കുന്നുണ്ട്. കാര്യം തറവാടുകൾക്കുള്ളിലും തറവാട്ട് മഹിമയിലും ജീവിച്ചവർക്ക് സാധാരണക്കാരന് ഈ 1600 രൂപ എങ്ങനെ ജീവനോപാധിയാകുന്നുണ്ടെന്ന് ഇവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവിടെയാണ് ക്ഷേമ പെൻഷൻ 1600 രൂപ പോരാ, അതിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്, അത് വർദ്ധിപ്പിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇത്രയും തുക ക്ഷേമ പെൻഷനായി കൊടുക്കുന്നില്ല. അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 9 വർഷക്കാലം അത് മുടങ്ങാതെ ജനങ്ങളുടെ കൈകളിൽ എത്തിച്ച് അത് ഒരാശ്രയമാക്കി മാറ്റാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. നേരത്തെ സകലതും അടഞ്ഞു കിടന്ന കൊറോണ കാലഘട്ടത്തിൽ കിറ്റ് കൊടുത്തപ്പോൾ കിറ്റ് കൊടുത്ത് വോട്ട് നേടിയെന്ന് ആക്ഷേപിച്ചവർ ഇനിയിപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ പെൻഷൻ കൂട്ടിക്കൊടുത്തത് കൈക്കൂലിയായിട്ട് വോട്ടിന് വേണ്ടി എന്നുള്ള ആക്ഷേപവുമായിട്ട് രംഗത്ത് വരും. പക്ഷേ ഈ സർക്കാരിന് പിന്നോക്കക്കാരായ സാധാരണക്കാരായ മനുഷ്യരെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ട്, ചിന്താഗതിയുണ്ട്. അവരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കാൻ വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നുള്ള ഉറച്ച ധാരണയുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തെളിയിക്കുകയാണ്.